ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഉത്സവത്തിൻ്റെ ചെറിയൊരു വ്ളോഗാണ്. രാവിലെ ആനനെ വരവേൽക്കുന്നത് മുതലാണ് കേട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ അഞ്ചാനകളുടെ ഉത്സവമാണ്. അതിലെ നാലാനകളും നമ്മുടെ അമ്പലപ്പറമ്പിൽ വന്നിട്ടുണ്ട്. അപ്പം നടുക്കത്ത് നമ്മുടെ തിടം പറ്റുന്ന ആന എന്നെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അതായത് നമ്മുടെ തിടം പറ്റുന്ന ആന നമ്മൾ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി താലവും ചെറിയ പൂത്താലം അതുപോലെ തന്നെ മേളമൊക്കെ ഇട്ട് നമ്മുടെ നെടുമ്പനാണ് വരവേൽക്കും കേട്ടോ നമ്മുടെ അമ്പലം വരെ. അങ്ങനെ ആനനെ വരവേൽക്കാനായിട്ട് നമ്മൾ വരുന്ന ടൈമിൽ കമ്മിറ്റിക്കാർ നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആന വന്നിട്ടുണ്ടായിരുന്നു. ആനനെ വരവേൽക്കുന്നത് നമ്മുടെ ഇവിടുത്തെ തൈവപ്പ് എന്ന് പറയുന്ന സ്റ്റോപ്പുണ്ട്, അവിടെ നിന്നായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ അമ്പലത്തിലേക്കാണ്. അപ്പോൾ അതിന് മുന്നേയിട്ട് ആന വന്നതിന് ശേഷം അവിടെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ പോയിട്ട് ആനയ്ക്ക് വെള്ളമൊക്കെ കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആനക്ക് വെള്ളമൊക്കെ കൊടുത്ത് ആനയുടെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലപ്പറമ്പിലെത്തി. ഈ ആന വന്നതിന് കുറച്ച് കഴിയുമ്പോഴേക്കും പകൽപൂരമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ബാക്കിയുള്ള നാല് ആനകളും അവിടെ പറമ്പുകളിലൊക്കെ ഇട്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ പകൽപൂരമൊന്നും കാണാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരെ വീട്ടിൽ പോയി. പിന്നെ ഞാൻ വന്നിട്ടുണ്ടായത് നൈറ്റുള്ള പൂരം കാണാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പകൽപൂരത്തിൻ്റെ വീഡിയോയും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ നൈറ്റ് ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആ ഒരു ടൈം ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടെ അമ്പലപ്പറമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയുടെ ഒപ്പം കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഫാമിലിയുടെ ഒപ്പം വന്നെങ്കിലും നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നു കഴിയുമ്പോൾ ഞാനും ചേച്ചിയൊക്കെ ഫ്രണ്ട്സായിട്ടൊക്കെ പോകട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങാനായിട്ട് പോയി. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം ഫ്രണ്ട്സൊക്കെ വന്നു. പിന്നെ നമ്മളിങ്ങനെ അമ്പലപ്പറമ്പിൽ ചുറ്റിക്കറങ്ങി ഫുള്ള് കാഴ്ചകളൊക്കെ കണ്ട് നടക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഇന്നാണ് കേട്ടോ ലാസ്റ്റത്തെ പൂരം, അതായത് അഞ്ചാമത്തെ ദിവസത്തെ ഉത്സവം ഇന്നാണ് നമ്മുടെ ഇവിടെ.
ഞാനും നേരെ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ നേരെ എടുക്കട്ടെ.
അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ വീട്ടിൽ വന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ വെടിക്കെട്ടൊക്കെ നടത്തുന്ന ആ ഒരു ഭാഗത്തേക്ക് കാണാനായിട്ട് പോയിട്ടാ. അതായത് കഴിഞ്ഞ കൊല്ലത്തെ എത്ര ഉണ്ടാന്നൊക്കെ നമ്മൾ നോക്കാനായിട്ട് പോകുമല്ലോ. അങ്ങനെ നമ്മൾ കാഴ്ചയൊക്കെ കാണാനായിട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂരം കഴിയാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉത്സവമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കുലുക്കി സർബത്ത് കുടിക്കാനായിട്ട് വന്നു. അത് കുടിച്ച് നിൽക്കയില്ലേ നമ്മുടെ ഇവിടെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വെടിക്കെട്ട് കാണാനായിട്ട് പോയി നിന്നു. അങ്ങനെ വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഫാമിലിയുടെ ഒപ്പം വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നാടകം കാണാനായിട്ട് വന്നു. അതായത് പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇവിടെ വെടിക്കെട്ട് ഉത്സവമൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ടൈം എനിക്ക് കൃത്യം ഓർമ്മയില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും നാടകം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇവിടെ പള്ളിവേട്ടയുണ്ട്. അപ്പം നാടകത്തിനിടയിൽ കൂടി ആന പള്ളിവേട്ടയ്ക്ക് പോകാൻ റെഡിയാവുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നാടകം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അവിടെ പള്ളിവേട്ട സ്റ്റാർട്ട് ചെയ്തു. പള്ളിവേട്ട എന്താണെന്നൊന്നും എനിക്ക് പറയാനറിയില്ല കേട്ടോ.
അതായത് ഈ വേടൻ കുമ്പളങ്ങ ഇങ്ങനെ കുത്തിയെടുക്കും കേട്ടോ. അത് നമ്മുടെ ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ കൂട്ടി ഇട്ടിട്ടുണ്ടാവും, മരത്തിൻ്റെ കൊമ്പുകൾ വെട്ടി കൂട്ടിയിട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫ്രൂട്ട്സും അതിൻ്റെ ഇടയിലായിട്ടാണ് ഈ കുമ്പളങ്ങ ഇടുന്നത്. അതിങ്ങനെ കുത്തി എടുത്തിട്ട് അതിങ്ങനെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ വെച്ച് പോകും. അതാണ് സംഭവം. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിഞ്ഞൂടാ, എനിക്കറിയാവുന്ന പോലെ കേട്ടാ പറഞ്ഞേക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ ആ വേടൻ അതിൻ്റെ ഉള്ളിലുള്ള കുമ്പളങ്ങ എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും, അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലുള്ള പിള്ളേരൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള ഫ്രൂട്ട്സൊക്കെ എടുക്കും. അങ്ങനെ ഉത്സവവും കഴിഞ്ഞ് നമ്മുടെ പള്ളിവേട്ടയൊക്കെ കഴിഞ്ഞിട്ടാ. അതിനുശേഷം നമ്മൾ ആറാട്ട് വെളുപ്പിനത്തെ ഉത്സവം കാണാനായിട്ട് അവിടെ തന്നെ ഇരിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തു. എങ്കിലും മഞ്ഞ് കാരണം നമ്മൾ കരുതി എൻ്റെ വീട്ടിലേക്ക് പോയി നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി അവിടെ പുറത്തിരിക്കാമെന്ന് കരുതിയിട്ടാ. അങ്ങനെ നമ്മൾ പുറത്തിരിക്കാൻ പോയി കഴിഞ്ഞപ്പം നമുക്ക് ചെറിയ ഉറക്കം കിട്ടി. അങ്ങനെ ഉറക്കം കിട്ടിയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഒരു തുണി വിരിച്ച് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും നമ്മുടെ വീടിൻ്റെ എറാത്തായിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നിട്ടാ. അതായത് വീട്ടിലെല്ലാവരും കിടന്നുറങ്ങി നമ്മൾ ആറാട്ടുത്സവം കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ കിടന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ കിടന്നുറങ്ങുമെന്ന് കരുതി നമ്മൾ നമ്മളെ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ട്, അതായത് മേളം കൊട്ടണ കേൾക്കാൻ പറ്റുമെന്ന് കരുതി നമ്മൾ വേറെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അവിടെ പോയി കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റ് ആ ഒരു ടൈം ആയപ്പോഴേക്കും അവർ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അലാറാനും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എഴുന്നേറ്റ് ആറാട്ടുത്സവം ആറാ ആറാട്ട് കാണാൻ പോയിട്ടാ. അപ്പോൾ ആറാട്ടിന് ഒരു ആനയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ആറാട്ടിൻ്റെ ആ പുഴയിലേക്ക് പോകുന്ന ആ വഴിയിലൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. ചെറിയ താലമൊക്കെ ആയിട്ടാണ് കേട്ടോ ആറാട്ട്. നമ്മൾ ആറാട്ട് പുഴയുടെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ താലോ ആനയൊക്കെ വരുന്നത് കൂടെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നടന്ന് നമ്മുടെ അമ്പലത്തിലെത്തിയതിന് ശേഷം നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ പിന്നെ മേളം ഉണ്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
താലം ഉണ്ടല്ലേ നമ്മുടെ എന്തായാലും എടുക്കണോന്ന് നിർബന്ധമുണ്ടല്ലേ? അച്ഛൻ വന്നിണ്ടാ പുറകെ? അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമുണ്ട്. ഇല്ലേ? ഏ?
അച്ഛൻ വരണ്ടെങ്കിൽ പിന്നെ ഉണ്ടെന്നുള്ള ധൈര്യം.
അങ്ങനെ നമ്മുടെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി കഴിയുമ്പോൾ കുറച്ച് നേരം മേളമൊക്കെ ഉണ്ടാവും. പക്ഷെ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ വെളുപ്പിന്. അതായത് കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. കുറച്ച് കമ്മിറ്റിക്കാർ, ചേച്ചിമാരും ചേട്ടന്മാരും നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ചേട്ടന്മാർ, അത്രയും പേരുണ്ടാവുള്ളൂ കേട്ടോ. അതായത് ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആ ഒരു ടൈമിലൊക്കെയാണ് കഴിയുന്നത്. അത് കഴിയുമ്പോൾ എല്ലാവരും നല്ല ഉറക്കമൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഉണ്ടാവില്ല. ഞങ്ങൾ പ്ലാൻ ചെയ്താണ് കേട്ടോ ഈ കൊല്ലമെങ്കിലും വെളുപ്പിനത്തെ ഉത്സവം കാണണമെന്ന്. ഒറ്റക്കൊല്ലം ഞാനങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. ഇത്തവണ അച്ഛനുണ്ടായിരുന്നു ഫുള്ള് കാണാനായിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛൻ്റെയൊക്കെ ഒപ്പം നേരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതിന് മുന്നത്തെ ദിവസങ്ങളിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.